Hi, welcome back to my channel. ഇത് നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഇന്ന് രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ഇലയുടെയാണ്. ഇലയപ്പം ആവിയിൽ വെച്ച് പുഴുങ്ങുന്നത്. ഇവിടെ ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ശർക്കരയും തേങ്ങയും ഒക്കെ ചേർത്ത് ഒരു നല്ലൊരു ഇലയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇലയൊക്കെ വാട്ടി വെച്ചേക്കാണ്. ഗോതമ്പ് പൊടിയൊക്കെ കുഴച്ച് വെച്ചു. ഇനി അത് പരത്തി അതിലേക്ക് നമ്മൾ പിന്നെ തേങ്ങയും ശർക്കരയും കൂടെയൊക്കെ ചേർത്ത് എടുക്കാൻ പോവാം. നമുക്കൊന്ന് ഈ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതൊന്ന് പരത്തിയിട്ട് വരാം. നമ്മളിത് പരത്തുവാണ്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തി കഴിഞ്ഞ് അതിൻ്റെ നമ്മൾ ഒരു സൈഡിൽ മാത്രം നമ്മൾ ഈ തേങ്ങയും ശർക്കരയും കൂടെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മടക്കി മടക്കി ഇഡ്ഡലി തട്ടിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം എടുത്ത് റെഡിയാക്കി ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവുന്നവരെ നോക്കാം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ മതി ഇത് വെന്ത് കിട്ടാൻ. നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇലയപ്പം കട്ടനുമാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മുടെ ലച്ചുമോക്ക് കൊടുക്കാൻ പോവാണ്. ആ കൊള്ളാവോ? സൂപ്പറാണോ?